പയ്യന്നൂർ നഗരത്തിൽ മാസങ്ങളായി കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുമ്പോഴും പരിഹാര നടപടികൾ സ്വീകരിക്കാതെ ജല അതോറിറ്റി. പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി തായിനേരി തുമ്പക്കൊവ്വൽ റോഡിൽ കഴിഞ്ഞ 6 മാസമായി ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് അധികൃതരുടെ കെടുകാര്യസ്ഥത മൂലം പാഴായി പോകുന്നത്.
ഇക്കാണുന്നത് തോരാമഴ പെയ്ത് കെട്ടിനിന്ന വെള്ളമല്ല. പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ തായനേരി തുമ്പക്കുവൽ റോഡിൽ വെറുതെ പാഴായി പോകുന്നത് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ്. മാസങ്ങളായി ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ഇവിടെ ഇങ്ങനെ കുടിവെള്ളം പാഴായി പോകുന്നു. മഴക്കാലമായാലും വേനൽക്കാലമായാലും പ്രദേശവാസികൾക്ക് അത്യാവശ്യ കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന വെള്ളം അധികൃതരുടെ അനാസ്ഥ കാരണം പാഴായി പോകുന്നു.
ഇവിടെ ഏകദേശം 2 മാസത്തോളമായി ഈ വെള്ളം ഇങ്ങനെ പൈപ്പ് പൊട്ടിയിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു അര കിലോമീറ്റർ വരെ ദൂരത്തിൽ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. ജനങ്ങൾക്കും പോകുന്നവർക്കും ഭയങ്കര കഷ്ടപ്പാടാണ്. റോഡും ആകെ തകരാറായിട്ടാണുള്ളത്. വെള്ളം കെട്ടിയിട്ട് ഫുള്ള് എപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് റോഡ് വളരെ മോശമായിട്ടാണുള്ളത്. അതിന് പോകുന്നവർക്കും വണ്ടി തെറിപ്പിച്ച് വെള്ളം തെറിപ്പിക്കുകയും ചെയ്യുന്നു. കുണ്ടിൽ പോലെ സൈക്കിളും സ്കൂട്ടറും ഒക്കെ വീഴാറുണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്.
പൈപ്പ് പൊട്ടി ശക്തമായ ജലപ്രവാഹം ഉണ്ടായതിനാൽ ഇവിടെ വലിയ കുഴിയും രൂപപ്പെട്ടിട്ടുണ്ട്. ഇതുവഴി പോകുന്ന വാഹനങ്ങൾക്ക് അപകട ഭീഷണിയാകുന്നുണ്ട് ഈ കുഴി. News bureau, Payyanur.